ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച, നോമ്പിൽ മുപ്പത്തിയാറാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം the silent tomb, നിശബ്ദമായ കല്ലറ. അതിനാധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അൻപത്തിയൊൻപത് അറുപത് വാക്യങ്ങൾ. And Joseph took the body and wrapped it in clean linen shroud and laid it in his own new tomb, which he had cut in the rock. And he rolled a great stone to the entrance of the tomb and went away. Joseph ശരീരമെടുത്ത് നിർമ്മലശിലയിൽ പൊതിഞ്ഞ് താൻ പാറയിൽ വെട്ടിയിരുന്ന തൻ്റെ പുതിയ കല്ലറയിൽ വെച്ച് കല്ലറ വാതുക്കൽ ഒരു വലിയ കല്ല് ഉരുട്ടി വെച്ചിട്ട് പോയി. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അൻപത്തൊൻപത് അറുപത് വാക്യങ്ങൾ യേശു കർത്താവിൻ്റെ സംസ്കാരത്തെ വിവരിക്കുന്ന മനോഹരമായ വിവരണങ്ങളാണ്. അരിമത്തിയിലെ ജോസഫിൻ്റെ പ്രവർത്തനങ്ങളിൽ ഈ ഭാഗം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാരണം അത്രയും പ്രാധാന്യത്തോടുകൂടി ഒരുവൻ ചെയ്ത ഒരു പ്രവൃത്തിയായിട്ടാണ് വേദപുസ്തകം സാക്ഷിക്കുന്നത്. ഈ വേദഭാഗത്തിന് ആഴത്തിലും ദൈവശാസ്ത്രപരമായ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നതിൽ അതിശയോക്തി ഒട്ടുമില്ല. കാരണം ജോസഫിനെ പോലെയുള്ള ഒരു മനുഷ്യൻ യേശുവിൻ്റെ ശവശരീരം പിലാത്തോസിൽ നിന്ന് വാങ്ങി തനിക്കായി വേർതിരിക്കപ്പെട്ട, തനിക്കായി വാങ്ങിവെച്ച പുതിയ പാറയിൽ വെട്ടിയുണ്ടാക്കിയ കല്ലറയിൽ കൊണ്ട് യേശുവിൻ്റെ ശരീരം, മൃതശരീരം കൊണ്ടുവച്ചു. അതിനുശേഷം ഒരു വലിയ കല്ല് ഉരുട്ടി വെച്ചിട്ട് പോയി എന്നാണ് വേദഭാഗം രേഖപ്പെടുത്തുന്നത്. ധനികനും യേശുവിൻ്റെ അനുയായിയുമായ അരിമത്തിയിലെ ജോസഫ് പിലാത്തോസിനോട് ധൈര്യത്തോടെ തന്നെ ശരീരം അഭ്യർത്ഥിക്കാൻ അവനൊരു will power കാണിക്കുന്നുണ്ട്. കാരണം ക്രൂശു ക്രൂശിൽ മരിക്കപ്പെട്ട ഒരു വ്യക്തിക്കൊരിക്കലും ഒരു നല്ല സംസ്കാരം ലഭിക്കില്ല. ഒന്നുകിൽ അവിടെ തന്നെ ഏതെങ്കിലും ഒരു താഴ്വരയിൽ അടക്കപ്പെടാൻ മാത്രമാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ യഹൂദ സംസ്കാരമനുസരിച്ച് പാറയിൽ വെട്ടിയുണ്ടാക്കിയ ശവക്കല്ലറയിൽ വെക്കാനായിട്ട് ഒരു ഒരു ചിന്ത, അങ്ങനെ വെക്കണമെന്നുള്ള ചിന്ത യോസഫിന് രൂപപ്പെട്ടതിൽ അതൊരു ദൈവിക പദ്ധതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു കുരിശുമരണമെന്ന് പറയുന്ന നിന്ദയുടെ ആ പശ്ചാത്തലത്തിലും ജോസഫ് തൻ്റെ ഗുരുവിന്, കാരണം ജോസഫ് ഒരു രഹസ്യശിഷ്യനായിരുന്നല്ലോ, അരിമത്തിയിലെ ജോസഫ്, അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനോടുള്ള ആദരവ് പ്രഖ്യാപിക്കാനായിട്ടാണ് ഈ ഒരു ക്രമീകരണം അവൻ ചെയ്യുന്നത്. യേശുവിൻ്റെ ശരീരം ശുദ്ധമായ ലിനൻ തുണിയിൽ പൊതിഞ്ഞ് അവിടെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആഴമായ ഭക്തിയും ബഹുമാനവും പ്രകടിപ്പിച്ചു എന്നത് തന്നെയാണ്. ബാഹ്യസമ്മതങ്ങളേറെയുണ്ട്. കാരണം യേശുവിനെ പോലെ ആ രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായൊരു കുറ്റവാളിയെന്ന് വിധിക്കപ്പെട്ട ഒരു മനുഷ്യനെ ധൈര്യപൂർവം പിലാ പിലാത്തോസിൽ നിന്ന് വാങ്ങി അവിടെ കൊണ്ട് അടക്കുക എന്ന് പറഞ്ഞാൽ അത് അസാമാന്യമായ ഒരു ശക്തിയുള്ളവർക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഒരുപാട് അപകടങ്ങൾ അയാളെ കാത്തിരിപ്പുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ അയാൾ ചെയ്തതുപോലെ മരണത്തിലും അവൻ യേശുവിനെ ബഹുമാനിക്കുക. ശരിക്കും ഈ കാലഘട്ടത്തിൽ ദൈവത്തോടുള്ള അല്ലെങ്കിൽ യേശുവിനോടുള്ള നമ്മളുടെ ബഹുമാനം ഏത് തരത്തിലാണ്? എങ്ങനെയാണ് നമ്മൾ നമ്മൾ യേശുവിനെ ബഹുമാനിക്കുന്നത്? നമ്മൾ നമ്മുടെ പ്രവൃത്തികളെ ഏറ്റവും ശരിയായ നിലയിൽ നടത്തുമ്പോൾ തന്നെ ദൈവത്തെ ആദരിക്കുന്ന തത്തുല്യമായ ഒന്നാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ജോസഫ് വളരെ കൃത്യമായി തൻ്റെ ജീവിതത്തിൽ അനുവർത്തിക്കുന്നതും അത് നമുക്ക് വലിയ പ്രചോദനമാണ്. രണ്ടാമത്തത് ഒരു ത്യാഗപരമായ ഔദാര്യം നമ്മളിവിടെ കാണുകയാണ്. യേശുവിനെ സംസ്കരിക്കാൻ സ്വന്തം ശവകുടീരമാണ് വിട്ടുകൊടുക്കുന്നത്. അതായത് ഏറ്റവും ചിലവേറിയതായി ഒരു മനുഷ്യൻ തൻ്റെ ആയുസ്സിൽ സ്വരുക്കൂട്ടുന്ന തൻ്റെ മൃതശരീരം അടക്കാനുള്ള ഒരു കല്ലറ എന്ന് പറയുന്നത് അത് ഏറ്റവും വിലയേറിയ ഒന്നാണ്. ഒരു ഒരു വലിയ പാരമ്പര്യത്തെ അടയാളപ്പെടുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടെ ജോസഫ് നടത്തുന്ന ത്യാഗമെന്ന് പറയുന്നത് തൻ്റെ ഇഹലോക സമ്പത്തുകൾക്കപ്പുറമായിരുന്നു തൻ്റെ ഗുരു എന്ന വിചാരബോധമാണ് അവനെ ആ വലിയ ത്യാഗത്തിലേക്ക് എത്തിച്ചത്. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ദൈവത്തെ ബഹുമാനിക്കുവാനും അവനെ ആദരിക്കുവാനും നമ്മുടെ വിഭവങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് ജോസഫ് നമ്മളോട് പറയുക. നമ്മളത് അത് സ്വരുക്കൂട്ടി വെക്കുക എന്ന് മാത്രമല്ല, അത് വിഭവങ്ങളെ പങ്കുവെക്കുമ്പോഴാണ് ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി നമ്മിൽ സജീവമായി നിലനിൽക്കുന്നത് എന്നതുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ജോസഫ് നൽകിയ ഈ പ്രവൃത്തി, അവൻ ഏറ്റവും പ്രിയപ്പെട്ടത് അത് നൽകിയെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടത് എന്താണ്? നമ്മൾ എന്താണ് കർത്താവിനായി നൽകാൻ ആഗ്രഹിക്കുന്നത്? മൂന്നാമത്തത് പ്രവചനത്തിൻ്റെ പൂർത്തീകരണം എന്ന നിലയിലാണ് പറയുന്നത്. യെശയ്യാവ് അൻപത്തി മൂന്ന് ഒൻപത് പറയുന്നത് യേശുവിനെ മഹാധനികർക്കൊപ്പം അവൻ്റെ ശവസംസ്കാരം നിർവഹിക്കപ്പെടുമെന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തുക. മശിഹ ധനികരോടൊപ്പം സംസ്കരിക്കപ്പെടും എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ ദുഷ്ടന്മാരോടൊപ്പം ശവക്കുഴി നിയമിക്കപ്പെട്ടു, അവൻ്റെ മരണത്തിൽ സമ്പന്നരോടൊപ്പം ശവക്കുഴി നിയമിക്കപ്പെട്ടു എന്നാണ് യെശയ്യാവ് രേഖപ്പെടുത്തുന്നത്. ശരിക്കും ദാരുണമെന്ന് നമ്മൾ തോന്നാവുന്ന നിമിഷങ്ങളിൽ പോലും ദൈവത്തിൻ്റെ പദ്ധതി എത്ര വലുതാണെന്ന് നമ്മൾ ഓർക്കണം. ഒരിക്കലും നമ്മൾ തന്നെ കാ ആ വിഷ്വൽ കാണുന്ന ഏതൊരു മനുഷ്യനും വിചാരിക്കും അവിടെ കൊണ്ടെല്ലാം യേശുവിൻ്റെ ലെഗസി അവസാനിച്ചു എന്നാണ്. പക്ഷേ അവിടെയാണ് ലെഗസി സ്റ്റാർട്ട് ചെയ്യുന്നത്.
തൻ്റെ പ്രിയ ശിഷ്യന്മാർ അദ്ദേഹത്തിന് ഏറ്റവും ഉചിതമായ സംസ്കാരമൊരുക്കുക. ഇത് ദൈവിക പദ്ധതിയെ അടിവരയിടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും എല്ലാം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു എന്ന് പറയുമ്പോഴും ഒരു സാധ്യത ദൈവം തമ്പുരാൻ ഒരുക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഏറ്റവും ഒടുവിൽ മരണത്തിനപ്പുറമുള്ള പ്രത്യാശയുടെ നിമിഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കല്ലുരുട്ടുന്നത് മനുഷ്യൻ്റെ മരണത്തിന് അതിൻ്റെ ഏറ്റവും അന്തിമാവസ്ഥയെ സൂചിപ്പിക്കുന്നു. കാരണം കല്ലുരുട്ടി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, പിന്നെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. കാരണം ഈ ഗുഹയുടെ വാതുക്കലിങ്ങനെ ഒരു കയറ്റത്തേക്കൊരു വലിയ പാത്തി ഉണ്ടാക്കി വെച്ചിരിക്കും. അതിലേറ്റവും മുകളിലായിരിക്കും കല്ല് വെച്ചിരിക്കുന്നത്. ശവസംസ്കാരത്തിന് ശേഷം ഈ കല്ലിനടിയിൽ വെച്ചിരിക്കുന്ന എന്തെങ്കിലും അത് മറിഞ്ഞു പോകാതിരിക്കാൻ വെച്ചിരിക്കുന്ന അതെടുത്ത് മാറ്റുമ്പോൾ ഉരുണ്ട് നേരെ ഗുഹയുടെ വാതിക്കൽ വരും. ഒരാളെ കൊണ്ടോ രണ്ടുപേരെ കൊണ്ടോ ഒന്നും തള്ളി ഇത് നീക്കാൻ കഴിയില്ല. അത് the end എന്നാണ് പറയുന്നത്. പക്ഷേ എൻഡ് എന്ന് പറയുന്നിടത്താണ് പുനരുത്ഥാനത്തിൻ്റെ ഒരു വലിയ വേദി അവിടെ ഒരുക്കപ്പെടുന്നത്. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ മൂലക്കല്ല് എന്ന് പറയുന്നത് മരണം ജീവിതത്തിൻ്റെ അവസാനമല്ല എന്നാണ്. അതൊരു പരിവർത്തനമാണ് എന്ന വലിയ പ്രത്യാശ നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ധൈര്യപൂർണമായ വിശ്വാസം നമ്മൾ സ്വീകരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പ്രതിസന്ധികളുണ്ടാവാം, എന്നാൽ ധൈര്യത്തോടുകൂടെ പ്രവർത്തിക്കുവാൻ നമുക്ക് സാധ്യമാകണം. വിശ്വാസത്തിനു വേണ്ടി ധൈര്യപൂർവ്വം നിലകൊള്ളുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുകയും അത് സാംസ്കാരികമോ സാമൂഹ്യമായ ഏത് അപകടങ്ങളാണെങ്കിലും നമ്മൾ അതിനായി വിളിക്കപ്പെട്ട തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. തൻ്റെ ശവകുടീരം വിട്ടുകൊടുത്തുകൊണ്ട് ഏറ്റവും വിലപ്പെട്ടത് ദാനം ചെയ്യാൻ തയ്യാറായി ജോസഫ് നമുക്ക് വലിയ മാതൃകയാണ്. അതുകൊണ്ട് ജീവിതമാകുന്ന ഇരുട്ടിൽ ഈ പുനരുത്ഥാനം ഒരു വലിയ പ്രത്യാശയാണ്. കല്ലുരുട്ടുന്നത് കൊണ്ടെല്ലാം അവസാനിക്കുന്നു വിചാരിച്ചെങ്കിലും ഒരു സാധ്യത ദൈവം തമ്പുരാൻ ഒരുക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ആഴമായ വിശ്വാസത്തിലും ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ വീണ്ടെടുപ്പിനായും ദൈവത്തിൻ്റെ ആത്യന്തിക പദ്ധതിയിൽ വിശ്വസിക്കുന്നതിനും ധൈര്യത്തോടെയും ഉദാരമായും ഔദാര്യമായും ജീവിക്കുവാൻ ഈ വാചകം നമ്മളെ പ്രചോദിപ്പിക്കുന്നു. അതിനായി നമുക്കൊരുങ്ങാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും ശക്തീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.